ബോബിച്ചേട്ടൻ്റെ പറഞ്ഞു കഴിഞ്ഞാൽ ബോബിച്ചേട്ടനെ പറ്റി ഇപ്പം ഞാൻ നേരിട്ട് കണ്ടില്ലെങ്കിലും എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു പോയി കേട്ടോ. ഇന്നലെ നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ട് സംസാരിച്ചുള്ളൂ. തീർച്ചയായിട്ടും ഞാൻ മറ്റേ ഇപ്പം ഈ കടയിൽ പോയപ്പോഴെല്ലാം എല്ലാവിടെയും ബോബിച്ചേട്ടനെ കുറിച്ച് നല്ല അഭിപ്രായമുള്ള എല്ലാവർക്കും അറിയാം. ഈ നാട്ടിലെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം. ഇത്രയും ഒരു ഇതായിട്ട് ഇപ്പോൾ അമ്മച്ചിയായാലും ശരി, അവർ അപ്പച്ചനായാലും ശരി, ഇന്നലെ രാത്രി ഞങ്ങൾക്ക് നല്ല ഫുഡ്, നല്ല ഭക്ഷണം അറേഞ്ച്മെൻറ്റ് ചെയ്ത് തന്നു. അതേമാതിരി ഇതിപ്പോൾ ഇന്നിപ്പോൾ കാലത്ത് അവർ ഈ ഇത്രയും ഇതിൽ ചെറുപ്പത്തിൽ അല്ല വയസ്സായിട്ട് പോലും അവിടെ വന്ന് ഞങ്ങളെ വിളിച്ച് ഇവിടെ വരാൻ പറഞ്ഞപ്പോൾ ഭക്ഷണം റെഡിയാക്കി തന്ന്. ഏ ഇത്രയും നല്ലതിന് ഞാൻ ഒരിക്കൽ കൂടെ നന്ദി പറയുകയാണ് കേട്ടോ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു പോയി.
ഇതെടുക്ക്, എന്നെ നോക്ക്, ഇത് പിടി, ഇത് പിടി. ഉം. ആ, നമസ്കാരം. ഞാൻ ജയൻ. ആ, ഞാൻ നേരത്തെ ബോബിച്ചേട്ടനോട് നേപ്പാളിലൊക്കെ പോയിട്ടുള്ള, അവിടെ പോയി ബോബിച്ചേട്ടൻ്റെ വീട്ടിൽ താമസിച്ചിട്ടുള്ള, അവിടെ ബോബിച്ചേട്ടൻ്റെ കൂടെ രണ്ട് ദിവസം ഞങ്ങൾ താമസിച്ചു. ഞങ്ങളൊരു ടൂറായിട്ട് ട്രിപ്പായിട്ട് പോയി. ഞാൻ നേവിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ സംസാരിച്ച ചേട്ടൻ നേവിയിലാണ്, അദ്ദേഹം റിട്ടയർഡായി, ഞാനിപ്പോൾ സർവീസിലുണ്ട്. അപ്പം ആ, ഇവിടെ വന്നിട്ട് ഇവിടുത്തെ അമ്മച്ചിയുടെയും അപ്പച്ചൻ്റെയൊക്കെ സ്വീകരണവും ഇവിടുത്തെ നല്ല ഫുഡ്, ഞങ്ങൾ വന്നപ്പം ഞങ്ങൾ ഇപ്പോൾ പോരുതെന്നാണ് പറഞ്ഞ് അത്ര നിർബന്ധിച്ച് പറയുന്ന ആൾ ഒരു എന്താ അത്ര ആതിഥ്യ മര്യാദയുള്ള സൗകര്യങ്ങളും ഒക്കെ ഉള്ള നിങ്ങളപ്പോൾ എല്ലാവരും വരണം. ബോബിച്ചേട്ടൻ്റെ ഈ ഒരു ആ, പിന്നെ ഇതിൻ്റെ തൊട്ട് താഴെ പുഴയുണ്ട്, കുളിക്കാനുള്ള സൗകര്യം എല്ലാം നല്ല നല്ല കാഴ്ച, വയനാടിനെ വെല്ലുന്ന കാ- ആ, കാലാവസ്ഥയാണ് ഇവിടെ. പിന്നെ മാത്രമല്ല ന- ഇത്രയും നല്ല ആൾക്കാർ, ഇവിടുത്തെ നാട്ടുകാരായാലും എല്ലാം നല്ല സഹകരണം. ബോബിച്ചേട്ടൻ്റെ ആ ഒരു ആ, പിന്നെ അതേ രീതിയിലുള്ള പെരുമാറ്റവും സ്വഭാവമുള്ള ആൾക്കാരാണ് എല്ലാവരും. അപ്പ അപ്പച്ചനും അമ്മച്ചിയൊക്കെ ഭയ- ഭയങ്കര ഇതാണ്.
അതിലുപരിയാണ് താമസ സൗകര്യം.
പിന്നെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് മാത്രമായിട്ടൊരു വീട്, ബോബിച്ചേട്ടൻ്റെ പെങ്ങളുടെ വീട് തുറന്നു തന്നു. അവിടെ ഞങ്ങൾ കിടന്ന് കുളിച്ചു, സൗകര്യമൊക്കെ കഴിച്ച് രാവിലെ വന്നു. ഇന്നലെ പുഴയെ കുളിച്ചു ഒക്കെ നല്ലതായിട്ട്. ഇപ്പോൾ ഞങ്ങൾ തിരിച്ച് എറണാ ഞാൻ എറണാകുളത്തിനും പോവാണ്, ചേട്ടൻ പാലക്കാടിനും പോവാണ്. ഓക്കെ എന്നാൽ.